വിഷുഫലമാണ് ഞാനിവിടെ പറയുന്നത്. ഭരണി നക്ഷത്രത്തെ പറ്റിയാണ് ഞാൻ പറയാൻ പോകുന്നത്. ഭരണി നക്ഷത്രം മേടക്കൂറിലാണല്ലോ വരുന്നത്, ഇല്ലേ? അശ്വതി, ഭരണി, കാർത്തിക, കാലി, ഇത് മേടക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ്. ഉദ്ദേശശുദ്ധിയോടെ പ്രവർത്തിച്ചാൽ ഇവർക്ക് നല്ല ഫലം കിട്ടാവുന്ന സമയമാണ്. പ്രവർത്തികളിൽ നല്ല ഉദ്ദേശം ആണ്. നല്ല ഉദ്ദേശശുദ്ധിയോടുകൂടി ഏത് രംഗത്തും പ്രവർത്തിച്ചാൽ ആ പ്രവർത്തനത്തിൻ്റെ ഗുണം ഇവരെ തേടിയെത്തും. ഒത്തിരി നേട്ടങ്ങൾ ഉണ്ടാക്കുന്ന ഒരു സമയമാണ് ഈ ഭരണി നക്ഷത്രക്കാർക്ക് വിഷുഫലമായി കിട്ടാവുന്നത്. ഇവരുടെ പ്രവൃത്തി പ്രവൃത്തിക്കനുസരിച്ചുള്ള, അല്ലെങ്കിൽ ഇവർ എന്ത് കാര്യങ്ങൾ ചെയ്താലും ആ ചെയ്യുന്ന കാര്യങ്ങളുടെ ഗുണങ്ങൾ തീർച്ചയായിട്ടും ഇവരെ തേടിയെത്തും. ഈ വിഷുഫലം അതാണ് കാണിക്കുന്നത്. സാമ്പത്തികമായി ഇവർക്ക് നേട്ടങ്ങളുണ്ടാവും, സാമ്പത്തിക നേട്ടങ്ങളുണ്ടാകും. ധനപരമായ ഉന്നതിയിലെത്തും. ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും ഇവർക്ക് അനുകൂലമായ നിലപാടുണ്ടാവും. ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും ഉണ്ടാവും. പ്രവൃത്തി വിജയമുണ്ടാവും. ഇവർ ചെയ്യുന്ന പ്രവൃത്തികളിലെല്ലാം ഇവർക്ക് വിജയം ഉണ്ടാവും. പ്രവൃത്തി വിജയം ഉണ്ടാവും. കുടുംബത്തിൽ സൗഖ്യം ഉണ്ടാവും. അതാണല്ലോ ഏറ്റവും നല്ല വലിയ കാര്യം, ഇല്ലേ? കുടുംബത്തിൽ സൗഖ്യം ഉണ്ടാവും. കുടുംബത്തിൽ മംഗളകാര്യങ്ങൾ നടക്കും. കുടുംബപരമായ വിഷയങ്ങളിൽ ഇവർ ഇവർ ഈ ഭരണി നക്ഷത്രക്കാർ ശ്രദ്ധ കൊടുക്കും. അലക്ഷ്യമായ കുടുംബകാര്യങ്ങൾ അലക്ഷ്യമായി ഇവർ കൈകാര്യം ചെയ്യില്ല, വളരെ നല്ല വിധത്തിൽ കൈകാര്യം ചെയ്യും. ഈ വിഷുഫലം ഭരണി നക്ഷത്രക്കാർക്ക് വളരെ നല്ല നേട്ടങ്ങൾ ഉണ്ടാക്കുന്ന ഒരു സമയമായിരിക്കും ഇവർക്ക്. ഇവർക്ക് ബന്ധുഗുണം ഉണ്ടാവും. അതേപോലെ തന്നെ സുഹൃത്തുക്കളിൽ നിന്ന് നേട്ടങ്ങൾ ഉണ്ടാവും. സാമ്പത്തിക കാര്യങ്ങളിൽ ഉയർച്ചയുണ്ടാവും. ഇവർ പ്രതീക്ഷിക്കാത്ത തന്നെ പ്രതീക്ഷിക്കാതെ തന്നെ ഇവർക്ക് ഈ വിഷുഫലം വളരെയധികം ഗുണം ചെയ്യും.